ഹായ്, നാളെ നമ്മുടെ പാറുമോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ, ഓഗസ്റ്റ് 26. അപ്പോൾ ചിങ്ങമാസത്തിലെ അവിട്ടാണ്. നാളിന് നമ്മൾ അതാണ് എടുക്കാറ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പാറുമോൾക്ക് സ്കൂളിലേക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല, മുടക്കാവുമല്ലോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യാറെന്ന് വെച്ചാൽ ഡേറ്റിനാണ് സ്വീറ്റ്സ് ഒക്കെ കൊടുത്തു വിടാറ്. അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കണം. അതിനായിട്ട് പട്ടിക്കാട് പോവാണ് കേട്ടോ. പക്ഷെ പാറു വെച്ച് വന്നിട്ടില്ല, അവരവിടെ വരും. അപ്പൊ നമുക്ക് വാങ്ങിയിട്ട് വരാം.
ഞാനിതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ശ്രീജേട്ടൻ ദേ ഈ ടയറും ചാണകവും കൊണ്ടുവരുന്നത് കേട്ടോ. അത് എന്തിനാണെന്നറിയോ? പൂത്തറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നാളെ തുടങ്ങി പൂക്കളം ഇടണമല്ലോ, അത്തം തുടങ്ങുമ്പോൾ പൂക്കളം ഇടും. അതിനായിട്ട് ടയർ വെച്ച് ഇതേ മണ്ണൊക്കെ ഇട്ട് പൂത്തറ ഉണ്ടാക്കുകയാണ് കേട്ടോ. പൂത്തറ ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നിലത്തിടാം. പക്ഷെ നമ്മുടെ മുറ്റം നന്നാക്കിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ പൂത്തറ എല്ലാ വർഷവും ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ആ ടയറൊക്കെ വെച്ച് ശ്രീജേട്ടൻ തന്നെ അതിന്റെ ഉള്ളിൽ മണ്ണ് കൊടുന്നിട്ട് തന്നു കേട്ടോ. ഞാൻ യാത്രയിൽ നിൽക്കായിരുന്നു പാറുമോളെ കൊണ്ടുവരാനായിട്ട്. അതിന്റെ ഇടയിൽ ഇത് കണ്ടോ മണ്ണിര. പിന്നെ ചെറുപ്പം മുതലേ നമ്മുടെ മുറ്റത്ത്, എന്റെ വീടിന്റെ മുറ്റത്തൊക്കെ ഇതുപോലെ മണ്ണിട്ട് അമ്മ കള ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് മണ്ണിൽ പണിത് എനിക്ക് നല്ല ശീലമുണ്ട്. അതുകൊണ്ട് ഇതൊന്നും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ദേ മണ്ണിൽ വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ച് അതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്തെടുത്തു കേട്ടോ. കൈയൊക്കെ കണ്ട പാറുമോളെ കൊണ്ടുവരാറായിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ വേഗം അത് മണ്ണൊക്കെ കുഴച്ച് ഫില്ലാക്കി എടുത്തു കേട്ടോ. അപ്പോഴേക്കും ദേ കൈയൊക്കെ കഴുകി പാറുമോളെ കൊണ്ടുവരാനായിട്ട് പോയി. അവിടെ എത്തിയപ്പോൾ ഒരു ചായ കുടിച്ചു കേട്ടോ, ദേ പതച്ചായ. അങ്ങനെ ചായ കുടിച്ചിരിക്കുമ്പോഴാണ് ഈ കുടുംബത്തിനെ കണ്ടത് കേട്ടോ. നമ്മുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട് ആ മോള്. അങ്ങനെ ഇതാ പാറുമോൾക്ക് സ്കൂളിൽ ബുക്ക് ഡൊണേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനൊരു ബുക്ക് എടുത്തു, ദാ സിൻഡ്രലയാണ് എടുത്തത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ബുക്ക് കാണാനായിട്ടും. അങ്ങനെ അതിനുശേഷം നാളെ പാറുമോൾക്ക് മിഠായി കൊണ്ടുവരാൻ പറ്റില്ല സ്കൂളിലേക്ക്, അതുകൊണ്ട് ഞാൻ ലഡു മേടിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ ലഡു മേടിച്ച് എല്ലാം മേടിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലെത്തിയപ്പോൾ പൂത്തറയിൽ ചാണകവും മെഴുകിയിട്ടു കേട്ടോ.